എനിക്ക് ഉച്ചയ്ക്ക് മുമ്പ് ആ മീറ്റിങ്ങിൽ എത്തിച്ചേരേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കാറുണ്ട് പല കാര്യങ്ങളും. അതായത് ഒരു നിർബന്ധം അല്ലെങ്കിൽ ഒരു ആവശ്യം വ്യക്തമാക്കാനൊക്കെ എങ്ങനെ സംസാരിക്കാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അതായത് ഇപ്പോൾ എനിക്ക് നാളെ സ്കൂളിൽ പോകണം, എൻ്റെ ഹോംവർക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്, ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് have to എന്ന ഒരു ഓക്സിലറി വെർബ് അല്ലെങ്കിൽ മൊഡാൽ വെർബ് യൂസ് ചെയ്യാം. Have plus to. ഈ have ടുവിൻ്റെ ഉപയോഗത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ഒരു നിർബന്ധം കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു നിയമം പാലിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിലൊക്കെയാണ് have to നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ have to എന്നത് ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഇന്ന് നമ്മുടേത്. അതായത് അതിനെ എങ്ങനെ നമുക്ക് പോകേണ്ടതുണ്ട് അല്ലെങ്കിൽ പോകേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ, അങ്ങനെ എങ്ങനെ ചോദിക്കാൻ പറ്റും, അത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യൂസ് എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും എന്നതാണ് ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ശേഷം ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന Speaking practice വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ ആ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പം ആ ഒരു കമൻറ്റിന് വളരെ വ്യക്തമായ റിപ്ലൈ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പം ഇവിടെ നമ്മളിപ്പോൾ പറയാണ്, എനിക്ക് നാളെ സ്കൂളിൽ പോകേണ്ടതുണ്ട്, എനിക്ക് പോയേ പറ്റൂ, നാളെ നിർബന്ധമാണ്, എനിക്ക് സ്കൂളിൽ പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് യൂസ് ചെയ്യാം ഐ, ഞാനാണ് അല്ലെങ്കിൽ എനിക്കാണ്, പോകുക എന്നുള്ളത് ഗോയാണ്. ഇതിന് രണ്ടിനും ഇടയിലായിട്ട് have to അങ്ങോട്ട് ചേർത്താൽ അതെന്താവും? I have to go, എനിക്ക് പോകേണ്ടതുണ്ട് എന്നാകും. ഓക്കെ, അതായത് ഏത് വെർബാണോ ഉപയോഗിക്കേണ്ടത് ആ വെർബ് മനസ്സിലാക്കുക, ആരെ പറ്റിയാണോ പറയേണ്ടത് അതും മനസ്സിലാക്കുക. അതിനുശേഷം have to use ചെയ്താൽ, അതിനിടയിലായിട്ട് have to use ചെയ്താൽ ആ സെൻറ്റൻസ് അവിടെ ഓക്കെ ആവും. എന്നാൽ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് I, U, V, ദേ പോലെയും പ്ലൂറലുമായതിനൊപ്പം have ടുവും സിംഗുലറായ he, she പോലെ പേരുകളൊക്കെ വരുന്നിടത്ത് നമ്മൾ ഹാസ് ടുവുമാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം എനിക്ക് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു I have to go. എന്നാൽ നിനക്ക് പോകേണ്ടതുണ്ട്, you have to go. എന്നാൽ അവന് പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ എന്താവും? അവന് പറയുമ്പം ഹീ ആണ്. ഹാവ് ടുവിന് പകരമായിട്ട് ഏതാണ്? Has to. അപ്പോൾ he has to go. അവൾക്ക് പോകേണ്ടതുണ്ട്, she has to go. അവർക്ക് പോകേണ്ടതുണ്ട്, they have to go. ഇത് മനസ്സിലായല്ലോ.
അപ്പം ഈ ഒരു സെൻറ്റൻസിൽ നിന്ന് നമുക്ക് പല രീതിയിലുള്ള സെൻറ്റൻസുകളിലേക്കും അതുപോലെ തന്നെ ഇങ്ങനെ have to അല്ലെങ്കിൽ ഹാസ് ടു എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതിനെ പറ്റിയുമാണ് ഇനി നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് കൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെ വൃത്തിയായിട്ട് വളരെ കൃത്യമായി പഠിക്കാനാകും. ഇത്തിരി ലെങ്തി ആയിട്ടുള്ള ക്ലാസ് ആണെങ്കിലും ഇത് കൂടെ തന്നെ മറ്റ് പല മൊഡൽ വേർബ്സ് വെച്ചിട്ടുള്ള ക്ലാസ് വരുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഞാൻ ഒറ്റ ക്ലാസ്സായിട്ട് ശേഷം ക്ലാസ് അടുത്തത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അതിനകത്ത് പല രീതിയിലുള്ള പ്രാക്ടീസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ടിപ്സുകൾ ഉൾപ്പെട്ട ക്ലാസ്സുകൾ വേണമെങ്കിൽ ഇവിടെ എൻ്റെ PERSONAL ONLINE SPOKENENGLISH ക്ലാസ്സുകളിലേക്ക്, അതായത് വളരെ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് മാത്രമായുള്ള ക്ലാസ്സുകൾ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ആവശ്യമുള്ളവർ ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കാതിരിക്കാം. ഓക്കെ, അപ്പോൾ നോക്കൂ. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞ have to ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, ഇപ്പം ഞാൻ പറയാണ് എനിക്ക് നാളെ പോകുന്നതിന് മുമ്പ് എൻ്റെ ഹോംവർക്ക് ഫിനിഷ് ചെയ്യണം. അതായത് അതൊരു കടമയാണ്, എൻ്റെ ഒരു ജോലിയാണ്. അത് ഒരു ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ ഒരു നെസസിറ്റി, ഒരു ആവശ്യകതയെ സൂചിപ്പിക്കാനായിട്ട് നമുക്ക് എന്തുപയോഗിക്കാം? Have to ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ സെൻറ്റൻസ് നോക്കൂ. പുറത്ത് പോകുന്നതിന് മുമ്പ് എനിക്ക് എന്ത് ചെയ്യണം? എൻ്റെ ഹോംവർക്ക് ചെയ്ത് തീർക്കേണ്ടതുണ്ട്. I have to finish my homework. എനിക്കെൻ്റെ ഹോംവർക്ക് തീർക്കേണ്ടതുണ്ട്. അതാണ് I have to finish, എനിക്ക് തീർക്കേണ്ടതുണ്ട്. എന്ത്? My homework. എവിടെ? പുറത്ത് പോകുന്നതിന് മുമ്പ്. അപ്പം എന്ത് പറയും? ബിഫോർ എന്ന് പറഞ്ഞാൽ മുമ്പല്ലേ, before going out. I have to finish my homework before going out. Okay, ഈ മാസം അവസാനത്തിന് മുമ്പ് എനിക്ക് എൻ്റെ വാടക തീർക്കേണ്ടതുണ്ട്. അപ്പം അവിടെ വാടക തീർക്കുക എന്ന് പറയുമ്പം വാടക കൊടുക്കുക, വാടക കാശ് കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്താവും? I have to pay the rent, വാടക കൊടുക്കേണ്ടതുണ്ട് അല്ലേ. അപ്പം ഈ മാസം തീരുന്നതിന് മുമ്പ് by the end of the month, I have to pay the rent by the end of the month. Okay, 10 മണിക്ക് അവൾക്ക് ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ആർക്കാണ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടത്? അവൾക്കാണ്. അപ്പം ഷീ, അപ്പം അവിടെ have to ആണോ ഹാസ് ടു ആണോ വരേണ്ടത്? ഹാസ് ടു ആണ്. She has to attend the meeting at 10 AM. അവൾക്കപ്പം അവിടെ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് അറ്റൻഡ് the meeting, അവൾക്കാണ്. അപ്പം she has to attend the meeting at 10 AM. എന്നിട്ടോ വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് അവന് ആ ആപ്ലിക്കേഷൻ കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളിയാഴ്ച, അതായത് വെള്ളിയാഴ്ച ലാസ്റ്റ് ഡേറ്റ് വെള്ളിയാഴ്ചയാണെങ്കിൽ നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അവന് ആ ആപ്ലിക്കേഷൻ കൊടുക്കണം എന്ന് പറയുമ്പം he has to submit application. എപ്പോൾ? By Friday. Okay, he has to submit application by Friday. അപ്പം ഇവിടെ ഹാസ് ടു, have to ഇത് രണ്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ എവിടെയാണ് ഹാസ് ടുവും have ടുവും വരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളത്. അപ്പോൾ അവിടെ അങ്ങനെ വരുമ്പം നമുക്ക് ചില സന്ദർഭങ്ങളിലൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇങ്ങനെ അയ്യോ ദേവി, മുമ്പുള്ള ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട് അയ്യോ ദേവി ഹാവാണെന്ന്. അപ്പോൾ അയ്യോ ദേവി ദേ വി, അതിനോടൊപ്പം പ്ലൂറൽ വരുമ്പോൾ ഹാവും ഒപ്പം സിംഗുലർ വരുമ്പം ഹാസുമാണ് വരുന്നത് എന്നത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ അത് പെട്ടെന്ന് നമുക്ക് പിടികിട്ടും. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇവിടെ ഫസ്റ്റായിട്ടുള്ള നമ്മൾ പറഞ്ഞത് ഒബ്ലിഗേഷൻ ഓർ നെസസിറ്റിയാണ് പറഞ്ഞത് അല്ലേ. ഇനി രണ്ടാമതായിട്ട് വരുന്നത് ഏതെങ്കിലും ഒരു കാര്യം ഒരു എക്സ്റ്റേണലായിട്ട്, എക്സ്റ്റേണൽ റിക്വയർമെൻ്റ് എന്ന് നമുക്ക് പറയാം. അതായത് ഇപ്പോൾ നീ വർക്ക് പ്ലേസിൽ വരുമ്പോൾ അല്ലെങ്കിൽ നീ സ്കൂളിൽ വരുമ്പം യൂണിഫോം ഇടണം, അല്ലെങ്കിൽ നീ ജോലി സ്ഥലത്ത് യൂണിഫോം ഇടണം. അതെന്താണ്? അതാ അവിടുത്തെ നിയമമാണ്, അവിടുത്തെ ആവശ്യമാണ്. അല്ലെങ്കിൽ നീ ആ ക്ലബ്ബിൽ കയറുന്നതിന് മുമ്പ് നിൻ്റെ ഐഡൻറ്റിറ്റി കാണിക്കേണ്ടതുണ്ട്. ക്ലബ്ബിൽ കയറണമെങ്കിൽ നീ ഐഡൻറ്റിറ്റി കാണിക്കണം. അപ്പോൾ വർക്ക് പ്ലേസിൽ നിനക്ക് പിന്നെ യൂണിഫോം വിയർ ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ എന്ത് പറയും? You have to wear uniform at his work place, അല്ലെങ്കിൽ he has to wear. ഇപ്പം നിനക്ക് വർക്ക് പ്ലേസിൽ യൂണിഫോം അണിയണം എന്നാണെങ്കിൽ you have to wear your uniform at your work place. ആ സമയത്ത് അവന് യൂണിഫോം അണിയേണ്ടതുണ്ടെന്നാണെങ്കിലോ he has to wear his uniform at his work place. Okay, എന്നാൽ ക്ലബിൽ എൻട്രി ചെയ്യുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്യണം? നിൻ്റെ ID card കാണിക്കണം. നീ ക്ലബിൽ എൻട്രി ചെയ്യുന്നതിന് മുമ്പ് നീ നിൻ്റെ ID card കാണിക്കണം. ID card കാണിക്കണം എന്ന് പറയുമ്പം നീ നിൻ്റെ ID card കാണിക്കണം, ഈ കാണിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മളിപ്പോൾ കാണിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അവിടെ ആ മീനിങ് വരുന്നത് അങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. You have to show your ID, you have to show your ID to enter the club. You have to show your ID to enter the club. Okay, അവിടെ അത് രണ്ടും മനസ്സിലാക്കുക. ഒന്ന്, നീ നിൻ്റെ വർക്ക് പ്ലേസിൽ പോകണമെങ്കിൽ, കയറണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ യൂണിഫോം ധരിക്കേണ്ടതുണ്ട്. നീ ക്ലബിൽ കയറണമെങ്കിലോ നീ നിൻ്റെ ID കാണിക്കണം. You have to show your ID to enter the club. ഇനി ഒരു ഇപ്പം വണ്ടി വരുമ്പോൾ പറയാണ് അവളവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ ഒരു പെർമിഷൻ മേടിക്കണം, ഉണ്ടായേ തീരും. ഇപ്പോൾ പെർമിഷൻ വാങ്ങിക്കേണ്ടതുണ്ട്. She has to get a permission to park here. ഇവിടെ എന്ത് ചെയ്യണമെങ്കിൽ, പാർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? പെർമിറ്റ് വാങ്ങേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു പെർമിഷൻ കിട്ടേണ്ടതുണ്ട്. She has to get a permit to park there. Okay, ഇനി പിന്നെ ഗ്രാജുവേഷൻ കിട്ടാൻ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു ടെസ്റ്റ് പാസ്സാവണം. പാസ്സാകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ students have to pass a test to graduate. അല്ലെങ്കിൽ ടെസ്റ്റ് പാസ്സാകേണ്ടതുണ്ട് എന്ന് മാത്രമാണെങ്കിലോ കുട്ടികൾ ഒരു ടെസ്റ്റ് പാസ്സാകേണ്ടതുണ്ട്. Students have to pass a test. Students have to pass a test. Okay, അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു എക്സ്റ്റേണൽ റിക്വയർമെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയണമെങ്കിൽ അവിടെ നമുക്ക് have to തന്നെ യൂസ് ചെയ്യണം. ഇതിനകത്ത് ഈ പറയുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കമൻറ്റിൽ ടൈപ്പ് ചെയ്യണം. ഒപ്പം നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുകയും വേണം. ഓക്കെ, ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു കാര്യത്തെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ, അതായത് സ്ട്രോങ് റെക്കമെൻഡേഷന് വേണ്ടിയിട്ട് നമുക്ക് ഏതുപയോഗിക്കാം? Have to use ചെയ്യാം. അതായത് ഏതെങ്കിലും ഇപ്പോൾ ഒരു സിനിമ വളരെ നല്ല നല്ല സിനിമയാണ്, നീ ആ സിനിമ കാണണേ എന്ന് പറയാണ് റെക്കമെൻഡ് വേണ്ടിയിട്ട്. അത് നല്ല സിനിമയാണ്, നീ അത് കാണേണ്ടതാ എന്ന് പറയില്ലേ, നീ അത് കാണേണ്ട സിനിമയാണ് എന്ന് പറയില്ലേ. You have to see that movie, it's a fantastic. Okay, അത് നീ കാണേണ്ട സിനിമയാണ്. അപ്പം ഇപ്പം ആടുജീവിതം നല്ല ഫണ്ടാസ്റ്റിക്കാണ്, അത് നീ കാണേണ്ട cinema. You have to see that movie, it's fantastic. അത് വളരെ, അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് റെക്കമെൻഡ് ചെയ്യണമെങ്കിലും നമുക്ക് have to use ചെയ്യാം. ഇപ്പം ഒരു പുസ്തകം, ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് the secret. Secret എന്ന് പറയുന്ന ടെക്സ്റ്റ് ഒരു ലൈഫ് ചേഞ്ചിങ് ടെക്സ്റ്റാണ്. അപ്പോൾ ആ ടെക്സ്റ്റ് നീ വായിക്കേണ്ടതാണ്, ഭയങ്കര ലൈഫ് ചേഞ്ചിങ് ടെക്സ്റ്റാണ്. You have to read this book, you have to read this book, it's life changing. Okay, it's life changing. അപ്പം ആ പുസ്തകം ഒരു ലൈഫ് ചേഞ്ചിങ് ആണ്, ജീവിതം മാറ്റിമറിക്കുന്നതാണ്. ആ പുസ്തകം നീ വായിക്കേണ്ടതുണ്ട്. ഓക്കെ, അതാണ് you have to read this book, it's life changing. Okay, എന്നിട്ടോ ഇനി ആ ചോക്ലേറ്റിന് എന്ത് ടേസ്റ്റാണ്, അത് നമ്മൾ കഴിക്കണം, കഴിച്ചു നോക്കണം. എന്താണ് അവിടെ എങ്ങനെ പറയും? He has to try, അല്ലെങ്കിൽ you have to try the chocolate, you have to try the chocolate, it's the best. Okay, you have to try അല്ലെങ്കിൽ they have to try അല്ലെങ്കിൽ he has to try the chocolate, it's the best. അപ്പം അവിടെ ഹാവ് ടുവിൻ്റെയും ഹാസ് ടുവിൻ്റെയും, അതായത് ആ സ്ട്രോങ് റെക്കമെൻഡേഷൻ എന്നുള്ളിടത്ത്, അതായത് ഏത് കാര്യം വരുമ്പോഴും നമുക്ക് ഒരു കാര്യത്തിനകത്ത് നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഒരാളോട് പറയണം. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമുക്ക് ആ സ്ട്രോങ് റെക്കമെൻഡേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് പറയുന്നത്, have to അല്ലെങ്കിൽ ഹാസ് ടു പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു പോയിൻ്റായിട്ട് വരുന്നത്, ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ പറയുമ്പം ഫ്യൂച്ചറിലാണ്, അത് ഫ്യൂച്ചർ നെസസിറ്റിയാണ്, ഒരു എന്താണ് ആ കാര്യത്തിനെ പറ്റി അവർ പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് തീരുമാനം എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ആ കാര്യത്തിൻ്റെ ഒന്നും ആയിട്ടില്ല, അപ്പോൾ അത് ചെയ്യണം, അവർ ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാൻ നമുക്ക് have to. അവിടെ നമ്മൾ ഫ്യൂച്ചർ നെസസിറ്റി ആകുമ്പോൾ will have to വരണം. യു അല്ലെങ്കിൽ they will have to make a decision soon. അവർ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണം. They will have to make a decision soon. Okay, അടുത്ത ആഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ആ റിപ്പോർട്ട് സമർപ്പിക്കണം, അല്ലെങ്കിൽ റിപ്പോർട്ട് തീർക്കണം. I will have to finish my report by next week. I will have to finish my report next week. ഇന്ന് വൈകിട്ട് നിന്നെ ഞാൻ വിളിക്കാം, അല്ലെങ്കിൽ നിന്നെ വിളിക്കേണ്ടതുണ്ട്, ഞാൻ വിളിച്ചോളാവേ എന്ന് പറയില്ലേ. ഇന്ന് നിന്നെ എനിക്ക് വിളിച്ച് ഇന്ന് ഞാൻ നിന്നെ വിളിച്ചോളാവേ. I will have to call you later this evening. I will have to call you later this evening. Okay, ഇനി ഇപ്പം ഒരാൾ പുറത്തേക്കാണ് പോകുന്നെങ്കിൽ അവൻ പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് വേണം അവനൊരു ജോലി കണ്ടുപിടിക്കാൻ എന്ന് പറയില്ലേ. അവിടെ ചെന്നിട്ട് വേണം അവനൊരു ജോലി കണ്ടുപിടിക്കാൻ. He will have to find a new job after moving. He will have to find a new job after moving. അപ്പം ഫ്യൂച്ചറിലെ ഒരു കാര്യത്തെപ്പറ്റി പറയാൻ നമുക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാൻ നമുക്ക് ഏതുപയോഗിക്കാം? Will have to use ചെയ്യാം. അതുപോലെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് എക്സ്പ്രസ്സിങ് എ കണ്ടീഷൻ. ഏതെങ്കിലും നീ അങ്ങനെ ചെയ്താൽ ഞാൻ ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു കണ്ടീഷൻ പറയാൻ വേണ്ടിയും നമുക്ക് have to use ചെയ്യാം. അതായത് ഇപ്പം പറയാണ്, നിനക്ക് ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ നന്നായിട്ട് കഷ്ടപ്പെടണം എന്ന് പറയാറില്ലേ. അപ്പം അതെങ്ങനെ പറയും? If you want to succeed you have to work hard. If you want to succeed you have to work hard. കേട്ടോ, അതായത് നിനക്ക് വിജയിക്കണമെങ്കിൽ നീ കഷ്ടപ്പെടണം. ഓക്കെ, ഇപ്പം മഴ പെയ്താൽ എന്ത് ചെയ്യും? മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ ആ പിക്നിക്ക് ക്യാൻസൽ ചെയ്യും. എനിക്ക് പിക്നിക്കിന് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യും. അപ്പം എന്ത് പറയും? അല്ലെങ്കിൽ yes, if it rains we have to cancel the picnic. If it rains we have to cancel the picnic. Okay, ആ പൈസയ്ക്ക് ഇപ്പോൾ റീഫണ്ട് കിട്ടണം. ആ പൈസ തിരിച്ച് കിട്ടണമെങ്കിൽ നീ ബില്ല് സൂക്ഷിക്കണം, അല്ലെങ്കിൽ റെസിപ്റ്റ് സൂക്ഷിക്കണം. സൂക്ഷിക്കേണ്ടതുണ്ട് എന്നല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ്? To get a refund you have to keep the receipt. To get a refund you have to keep the receipt. Okay, അപ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് ഏതെങ്കിലും ഒരു കണ്ടീഷനെ കാണിക്കാൻ, അതായത് ഒരു ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ്, നിനക്കിപ്പോൾ ലൈസൻസ് കിട്ടണമെങ്കിൽ നീ ഡ്രൈവിംഗ് ടെസ്റ്റ് കിട്ടണം. To get your licence you have to take a driving test. Okay, to get your licence, നിനക്ക് ലൈസൻസ് കിട്ടാൻ you have to take a driving test. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നീ എടുക്കണം, എന്നാലല്ലേ നിനക്ക് ലൈസൻസ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് have to use ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടിവിടെ മനസ്സിലാക്കേണ്ടത് ഇതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുമ്പം ഇതിൻ്റെ കൂടെ പിടികിട്ടേണ്ട, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പിടികിട്ടേണ്ട ഒരു കാര്യം കൂടെ ഞാനിവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞത് ഇതെല്ലാം ചെയ്യേണ്ടതുണ്ട്, ഹാവ് ടുവിൻ്റെ യൂസാണ്. ഇപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് എനിക്ക് പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു I have to go എന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ ഈ I have to go എന്ന് പറയുന്നതിലെ എനിക്ക് പോകേണ്ടതുണ്ട് എന്നതിനെ നിനക്ക് പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കാൻ, ഇപ്പോൾ I have to go എന്നത് നിനക്ക് പോകേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ you have to go ആവുമല്ലോ. അപ്പം നിനക്ക് പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കാൻ ഈ ഹാവിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് do plus have എന്നാക്കണം. എന്നിട്ട് എന്തെഴുതണം? Do you have to go? നിനക്ക് പോകേണ്ടതുണ്ടോ? Do you have to go? നിനക്ക് പോകേണ്ടതുണ്ടോ? അപ്പോൾ പറയാണ്, ഓ എനിക്ക് പോകേണ്ടതില്ല. അപ്പോൾ എങ്ങനെ പറയും? I don't have to go. Okay, I don't have to go. അപ്പോൾ ചോദിക്കാം, നിനക്ക് പോകണ്ടേ, നിനക്ക് പോകേണ്ടതില്ലേ? Don't you have to go? നിനക്ക് പോകേണ്ടതില്ലേ? Don't you have to go? അപ്പോൾ നോക്കൂ, എനിക്ക് പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ I have to go പറയും. നിനക്ക് പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ do you have to go എന്ന് പറയും. എനിക്ക് പോകേണ്ടതില്ല എന്ന് പറയുമ്പോൾ I don't have to go എന്നും, നിനക്ക് പോകേണ്ടതില്ലേ എന്ന് ചോദിക്കുമ്പോൾ don't you have to go എന്നും പറയും. അപ്പം ഇത് പറയുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഹാവ് പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്, ഹാസ് ഉണ്ട് അല്ലേ? അതായത് അവന് പോകേണ്ടതുണ്ട് എന്ന് പറയുമ്പം എന്ത് പറയും അവിടെ? He has to go എന്ന് പറയും. അവന് പോകേണ്ടതുണ്ട്, he has to go. അവന് പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ does he have to go?
Does he, അതെങ്ങനെ വന്നു? ഹാസിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഡു എന്നുള്ളത് മാറ്റി അവിടെ ഡസ് ആക്കി. Have plus does ആണ് ഹാസ്. അപ്പം ഡസ് പ്ലസ് have എഴുതി. അപ്പം does he have to go. അപ്പോൾ ക്വസ്റ്റ്യൻ വരുമ്പോൾ അവിടെ have to തന്നെ എന്ന് മനസ്സിലാക്കിക്കോണം. Does he have to go? അപ്പം അവന് പോകേണ്ടതില്ല. He doesn't have to go. He doesn't have to go. അപ്പം അവന് പോകേണ്ടതില്ലേ? Doesn't he have to go? അവന് പോകേണ്ടതില്ലേ? Doesn't he have to go? Okay, അപ്പം അവന് പോകേണ്ടതുണ്ട്. He has to go. അവന് പോകേണ്ടതില്ല. He doesn't have to go. അവന് പോകേണ്ടതുണ്ടോ? Does he have to go? അവന് പോകേണ്ടതില്ലേ? Doesn't he have to go എന്നായി. ഓക്കെ, ഇവിടെ സംശയങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഈ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ TIPS ആൻഡ് TRICKS ഉള്ള PERSONAL ONLINE SPOKENENGLISH ക്ലാസ്സുകൾക്ക് ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇവിടെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എല്ലാം എന്താണ്, have to has to ആയിട്ട് ബന്ധപ്പെട്ടതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്തിടുമ്പോൾ ഞാനതിന് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. മിസ്റ്റേക്ക് ഉള്ളതെല്ലാം ഞാനവിടെ കറക്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യനായിട്ട് പറയുന്നത്, ജോൺ മേരിയെ സഹായിക്കേണ്ടതുണ്ട്. ജോൺ മേരിയെ സഹായിക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നീ പിഴ അടയ്ക്കേണ്ടതുണ്ടോ? നീ പിഴ അടയ്ക്കേണ്ടതുണ്ടോ? തേർഡ് ക്വസ്റ്റ്യൻ, നിനക്കവിടെ പോകേണ്ടതില്ല. നെക്സ്റ്റ്, നിനക്ക് അവിടെ പോകേണ്ടതില്ല. ഓക്കെ, നിനക്കവിടെ പോകേണ്ടതില്ല. അവൻ പരീക്ഷ ജയിക്കേണ്ടതുണ്ട്. അവൻ പരീക്ഷ ജയിക്കേണ്ടതുണ്ട്. എനിക്ക് കത്തുകൾ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. എനിക്ക് കത്തുകൾ ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നല്ലതായിട്ട് നിങ്ങൾ എഴുതുക. ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ക്വസ്റ്റ്യൻ നമ്പർ മാത്രം ടൈപ്പ് ചെയ്താൽ മതി, ഞാൻ ഡൗട്ട് കറക്റ്റ് ചെയ്ത് തരാം. അതുപോലെ നിങ്ങളിവിടെ എനിക്ക് പോകേണ്ടതുണ്ട്, I have to go, നിനക്ക് പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഹാവിനെ സ്പ്ലിറ്റ് ചെയ്ത് do plus have ആയിട്ട് എഴുതാൻ മനസ്സിലാക്കിക്കോണം. Do plus have വരുമ്പോൾ അതിനിടയ്ക്കായിട്ട് സബ്ജക്റ്റ് ചേർത്താൽ അത് ക്വസ്റ്റ്യൻ ആവും. Do you have to go? അതുപോലെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആവാൻ ഡോണ്ട് ചേർക്കണം, don't you have to go.
അത് സിംഗുലർ സബ്ജക്റ്റിലേക്ക് വരുമ്പം എന്താവും? സിംഗുലർ സബ്ജക്റ്റിനകത്ത് ഡസ് ആയിരിക്കും വരുന്നത്. അതായത് ഹാസിനെ നമ്മൾ ഡസ് പ്ലസ് have എന്ന് സ്പ്ലിറ്റ് ചെയ്യും. അപ്പം he does not എന്നും ഡസ് he have എന്നും ആയിരിക്കും വരുന്നത്. അത് മറന്നു പോകരുത്. He has എന്നുള്ളത് എന്താവും? ഡസ് he have എന്നാവും. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കാര്യങ്ങളിൽ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഒപ്പം തന്നെ എൻ്റെ PERSONAL ONLINE SPOKENENGLISH ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Signing off.